Hello viewers, welcome back to my channel. I am Sreelakshmi. കുറേ നാളായല്ലേ നമ്മൾ ലോങ് വീഡിയോസിൽ കണ്ടിട്ട്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ടിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ജിമ്മിൽ പോകുന്നുണ്ടെന്ന് നിങ്ങളെൻ്റെ ഷോർട്ട് വീഡിയോസ് കണ്ട് മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഡയറ്റും അതുപോലെ തന്നെ കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ അതിന് ഡയറ്റിന് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കാലിയായി കഴിഞ്ഞു. അതായത് ഓട്സ്, ഡേറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് റിലയൻസ് വന്നിരിക്കുന്നത്. റിലയൻസിലാകുമ്പോൾ നമുക്ക് മാക്സിമം നല്ല ഓഫർ പ്രൈസിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട് എം ആർ പിയെക്കാട്ടിലും. അപ്പം ഞാൻ വാങ്ങിക്കുന്നത് ആരംഭം എന്ന് പറയുന്ന ഓട്സ് ആട്ടോ. ഇതാണ് ഞങ്ങളുടെ ജിം മാസ്റ്റർ സജസ്റ്റ് ചെയ്ത് തന്നത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. എൻ്റെ സെക്ഷനൊക്കെ ഞാനിങ്ങനെ കയറി നോക്കുകയാണ്. കുറേ സാധനങ്ങൾ കണ്ടു. ഈ ചോക്ലേറ്റും കാര്യങ്ങളും എന്ത് ചെയ്യാനാണ്, നമുക്കതൊന്നും ഇപ്പോൾ എടുക്കാൻ എടുത്തിട്ട് കാര്യമില്ല. കാരണം അതിലൊക്കെ നല്ല ഭയങ്കര കലോറിയാണ്. ഞാനിപ്പം കുറച്ച് കലോറി ഫുഡൊക്കെ നോക്കിയൊക്കെയാണ് കഴിക്കുന്നത്. ഇപ്പം മനസ്സിലാവുന്നുണ്ട് ഡെയിലി വെയിറ്റ് എടുക്കുന്ന കാരണം. അങ്ങനെ ചിയാ സീഡ്, ഡേറ്റ്സ്, ഓട്സ്, പിന്നെ ബനാന, ഇവക ഐറ്റംസൊക്കെ മാത്രമുള്ളായിരുന്നു നമുക്ക് വാങ്ങിക്കാൻ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ എപ്പോഴും വന്ന് ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ പോലും ജസ്റ്റ് ഞാൻ നോക്കുന്നൊരു ഏരിയയാണ് ഈ കപ്പ് സെക്ഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്രേസാണ് എനിക്ക് കപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള തിങ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് മൂവി കാണാൻ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഓൾറെഡി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയിട്ടാണ് നമ്മൾ മൂവിക്ക് പോകുന്നത്. കാരണം എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്നുകൂടെ ഒരുങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി നമ്മൾ നേരെ മൂവിക്ക് പോവാണ്. ഞാൻ കണ്ട മൂവി ഏതാണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന മൂവിയാണ്. നല്ലൊരു ഫാമിലി എൻ്റർടൈനിങ് മൂവിയാണ്. നമുക്ക് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. പിന്നെ ആർട്ട് വർക്കൊന്നും ഒരു രക്ഷയില്ല. ഗുരുവായൂർ അമ്പലമൊക്കെ സെറ്റ് ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഒറിജിനാലിറ്റി, നല്ല ഒറിജിനാലിറ്റി ഫീലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫാമിലി എൻ്റർടൈനിങ് മൂവിയാണ്. ചിരിക്കാനൊക്കെ ഉള്ള, കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു ചിരിക്കാനൊക്കെ ഉള്ളൊരു മൂവിയുണ്ട്, കൊള്ളായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ വീണ്ടും വന്നായിരിക്കും. അതുവരെ ടാറ്റ.